ഹർഷിനയ്ക്ക് പിന്നാലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ പിഴവിന് മറ്റൊരു ഇര കൂടി. ഹൃദയ ശസ്ത്രക്രിയക്കിടെ ബാഹ്യവസ്തു ശരീരത്തിനുള്ളിൽ കുടുങ്ങിയെന്നാരോപിച്ച ചിക്ലോട് സ്വദേശി അശോകൻ കോറോത്ത് രംഗത്തെത്തി. ശസ്ത്രക്രിയാ പിഴവ് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് അശോകൻ കോറോത്ത് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രിൻസിപ്പലിനോട് റിപ്പോർട്ട് തേടി.
നെഞ്ചുവേദന വന്ന് ഇവിടെ വന്ന് കാണിച്ച് അത് ബൈപ്പാസ് കലാശിച്ചു. പിന്നെ ഇത് അഞ്ച് കൊല്ലം പൊട്ടി ഒലിക്കൽ മാത്രം. നീരും ചലവും ഇങ്ങനെ ഒലിച്ചു പോവുക, കിടന്നുറങ്ങാൻ പറ്റൂല. ബെഡ് നിറച്ചും ചലവും നീരൊലിച്ചിട്ട് എറുമ്പ് വരെ എന്നെ കിടക്കാൻ സമ്മതിക്കുന്നില്ല.
ആഴ്ചകൾ കഴിഞ്ഞിട്ടും മുറിവുണങ്ങിയില്ല. ഇതോടെ പല ഡോക്ടർമാരെയും കാണിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ സ്വകാര്യ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലാണ് നേർത്ത കമ്പി കണ്ടെത്തി പുറത്തെടുത്തത്.
ഈ അഞ്ച് കൊല്ലം മുമ്പ് ഒരു രാവിലെ ഏഴ് മണിക്ക് പണിക്ക് ഇറങ്ങിയാൽ ആറ് മണി വരെ പണിയെടുക്കും. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ് റുപ്യൊക്കെ ഞാൻ ദിവസം ഉണ്ടാക്കുന്നതിന് ഇപ്പം പത്ത് പൈസ ഗതിയില്ലാണ്ടായിപ്പോയി. ഒരു പണിക്കും പോകാൻ പറ്റുന്നില്ല.
നിയമ നടപടിയും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ട് അശോകൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രിൻസിപ്പലിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച തെളിവുകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി കഴിഞ്ഞ ദിവസം ബന്ധപ്പെട്ടവർക്ക് അശോകൻ നൽകിയിട്ടുണ്ട്. Mathrubhumi News, Kozhikode.